ജയ് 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 ബി എം എസ്. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ. പ്രതിഷേധം, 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 പ്രതിഷേധം. പഞ്ചായത്തിൻ പ്രതിഷേധം, പഞ്ചായത്തിൻ പ്രതിഷേധം.
വിനോദസഞ്ചാര വികസനങ്ങളോട് കരുണാപുരം പഞ്ചായത്ത് അധികൃതർക്ക് അവഗണനയെന്ന് ബി ജെ പി ആരോപണം. വിനോദസഞ്ചാര കേന്ദ്രങ്ങളോട് കരുണാപുരം പഞ്ചായത്ത് സ്വീകരിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ B J P B M S പ്രവർത്തകർ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. കരുണാപുരം പഞ്ചായത്തിലെ പ്രധാന ടൂറിസം കേന്ദ്രമാണ് രാമക്കൽമേട്. ദിവസവും നൂറുകണക്കിന് സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന വഴിവിളക്ക് നാളുകളായി പ്രവർത്തനരഹിതമായതോടെയാണ് പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തിയിരിക്കുന്നത്. നാല് വർഷത്തിലധികമായി ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തനരഹിതമായിട്ടെന്ന് ബി ജെ പി പ്രവർത്തകർ പറഞ്ഞു. ലൈറ്റ് അറ്റകുറ്റപ്പണികൾ നടത്തി പ്രവർത്തനക്ഷമമാക്കുന്നതിൽ പഞ്ചായത്തിന്റെ അനാസ്ഥ വ്യക്തമാണ്. ഇതിനെതിരെ ബി ജെ പി ലൈറ്റിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു.
ജയ് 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 ബി എം എസ്. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ. പ്രതിഷേധം, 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 പ്രതിഷേധം. പഞ്ചായത്തിൻ പ്രതിഷേധം, പഞ്ചായത്തിൻ പ്രതിഷേധം.
പ്രതിഷേധ പരിപാടിയിൽ നിരവധി B J P, B M S പ്രവർത്തകർ പങ്കെടുത്തു. പ്രതിഷേധ പരിപാടി ബി ജെ പി സംസ്ഥാന സമിതി അംഗം ശ്രീനഗരി രാജൻ ഉദ്ഘാടനം ചെയ്തു.
രാമക്കൽമേടെന്ന് പറയുന്ന അതീവ പുരാതനവും ചരിത്രപ്രധാനവുമായിട്ടുള്ള സ്ഥലമാണ്. ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട പല ചർച്ചകളിലും, ചാനൽ ചർച്ചകളിലും, അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ നടത്തുന്ന ചർച്ചകളിലൊക്കെ ഞാൻ പങ്കെടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആളുകളോട് ചോദിച്ചിട്ട്, സദസ്സിനോട്, എന്റെ കൂടെ നിന്ന
വണ്ടൻമേട് മണ്ഡലം president Jayakrishnan, general secretary Santhosh Shaji, P T Prasad, Ratheesh, Gireesan, Akhil Raj തുടങ്ങിയവർ പങ്കെടുത്തു. A M News network, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.